ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ കണ്ടായിരുന്നു ബംഗാളിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ വലിയ ഒരു വലിയൊരു കൂട്ടം ആ, ജനസമൂഹം, അതായത് ബംഗാളിൽ നിന്ന് സി പി എം പാടെ പാടെ തുടച്ച് നീക്കപ്പെട്ടതിന് ശേഷം, ഇത്ര വർഷത്തെ ഭരണത്തിന് ശേഷം അടിമുടി സി പി എമ്മിനെ തൂത്തെറിഞ്ഞതിന് ശേഷം സി പി എം നടത്തുന്ന വലിയ റാലി എന്ന് തന്നെ പറയാം. ഇതിനു മുമ്പ് സമാനമായ രീതി വന്നിട്ടുണ്ടെങ്കിലും dyfi നേതൃത്വത്തിൽ വലിയ റാലി നടത്തി ഏതാണ്ട് തകർന്നടിഞ്ഞെടുത്തുന്നവരെ തിരിച്ചു വരുന്നു. എങ്ങനെയാണ് സി പി എമ്മിനെ ബംഗാളിൽ ഇത്രയും വലിയൊരു റാലി നടത്താൻ സാധിച്ചത്? എങ്ങനെയായിരുന്നു അവരുടെ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ? എന്താണ് സി പി എം ഇതിൽ നിന്ന് മനസ്സിലാക്കിയതെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. കാരണം ഇത് പൊടുന്നനെ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ഇത്ര ആളുകൾ കൺവെർട്ടായി വോട്ട് ചെയ്ത് വീണ്ടും സി പി എം അധികാരത്തിൽ വരുമെന്നുള്ള കാര്യമൊക്കെ സംശയമായിരിക്കെ ഇങ്ങനെ ഒരു റാലി അവർക്ക് എങ്ങനെ നടത്താൻ സാധിച്ചു? അതാണ് നമ്മളത് പരിശോധിക്കുമ്പോൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഉം, ഏർ ആകെ ഉള്ളൊരു സീറ്റ്, ഈ മമതയുടെ ഒരു തൃണമൂലിന്റെ ഒരു കടന്നു കയറ്റത്തിന് ശേഷം ആകെ ഉള്ളൊരു സീറ്റ് കൂടെ പോയി, നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ ബി ജെ പി തൃണമൂൽ മാത്രമായി അവിടെ. സി പി എമ്മിന്റെ പ്രാദേശിക ആളുകൾ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പ്രാദേശികമായിട്ട് തൃണമൂലിനെ തോൽപ്പിക്കുക. ഇവിടെ കോൺഗ്രസ് അന്ധമായ സി പി എം വിരോധം kerala ത്തിൽ വെച്ച് പുലർത്തുന്നത് പോലെ തന്നെ അവിടെ അന്ധമായ തൃണമൂൽ വിരോധം കൊണ്ട് തന്നെ തൃണമൂലിനെ തോൽപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി സി പി എമ്മിന്റെ അണികൾ കേഡർമാരുൾപ്പെടെ ബി ജെ പിക്ക് പിന്തുണയായി പോയി. സി പി എമ്മിന്റെ വോട്ട് മൊത്തം ബി ജെ പിയിലേക്ക് പോയി. കാരണം സി പി എം അവിടെ തോറ്റ് ഏഹ്, മ- തകർന്നതിന് ശേഷം സി പി എമ്മിന്റെ നേതാക്കന്മാരെ കേഡർമാരെ അ- അടിച്ചു കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, തെരുവിൽ ഇറക്കാതിരിക്കുക, അങ്ങനെ പല പരിപാടികളും തൃണമൂൽ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതൊന്നും ചെറുതൊന്നുമല്ല, വലിയ രീതിയിൽ നടന്നിട്ടുണ്ട്. അത് ഏഹ്, മുമ്പ് തന്നെ ഈ ബംഗാളും ത്രിപുരയിലും ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം സി പി എമ്മിന്റെ പല നേതാക്കന്മാർക്കും കാടുകളിൽ ഒളിക്കേണ്ട അവസ്ഥ വന്ന പോലെ തന്നെ ബംഗാളിലും സമാനമായ രീതി സംഭവിച്ചിട്ടുണ്ട്. കാരണം തൃണമൂലിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ അവിടെ ഉണ്ട്. സി പി എം പല പാർട്ടി ഓഫീസുകളും തൃണമൂലുകാർ പിടിച്ചെടുത്ത് തൃണമൂലിന്റെ ഓഫീസാക്കിയിട്ടുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ട്, അത് തിരിച്ചും നടന്നിട്ടൊക്കെ ഉണ്ട്. വേറെ കാര്യം, പണ്ട് കൊടുത്തതിനൊക്കെ തിരിച്ച് കിട്ടിയെന്നുള്ള രീതി പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവരുടെ മുന്നേറ്റം വലിയ മുന്നേറ്റമാണ്. അതേപോലെ ചെയ്തത് എസ് എഫ് ഐയും dyfi ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. എസ് എഫ് ഐനെയും ഡി വൈ എഫ് ഐനെയും ഉപയോഗപ്പെടുത്തി അവരാദ്യം സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, ഇവരൊരു പരസ്യമൊക്കെ കൊടുത്തായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കാൻ സി പി എം കേരളമാർ മുന്നോട്ട് വരണം, അതിനാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യം പോലും ചെയ്തൊരു അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടം പോലെ ട്രോളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടന്നു. എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐക്കും വേണ്ടി ആളുകൾ സോഷ്യൽ മീഡിയയിൽ പണിയെടുത്തു, സോഷ്യൽ മീഡിയയിൽ പണിയെടുത്തു. അതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ മുൻ നേതാക്കന്മാരായ ജ്യോതി ബസു, അതുപോലെ തന്നെ ഹരേ കൃഷ്ണ കോണാറ്, പ്രമോദായി, ഈ മൂന്ന് പേരുടെയും ഐക്കണായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് പണ്ട് ബംഗാളിൽ ബംഗാളിലെ ജനതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യം ഭയങ്കരമായിട്ട് പ്രചരിപ്പിച്ചു. ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ അതിതീവ്രമായിട്ട് തന്നെ ഈ ഒരു കാര്യം ഇവിടെ പ്രചരിപ്പിച്ചു. നല്ല രീതിയിൽ പ്രചരണം ഉണ്ടായി. ആ പ്രചരണത്തിൻ്റെയൊക്കെ ഒരു ഒരു ഉത്തരമായിട്ട് തന്നെ നമുക്കിതിനെ വിലയിരുത്താം. അതിൻ്റെയൊക്കെ ഒരു ഉത്തരം തന്നെയാണ് ഈ ഒരു വലിയൊരു വിജയം എന്ന് പറയുന്നത്. അവർക്കത് എങ്ങനെ സാധിച്ചു? ഇത് പല രാഷ്ട്രീയ പാർട്ടികളും കണ്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളത് ഒരു എക്സാമ്പിളായിട്ട് എടുത്തു വെക്കണം. കാരണം ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തി കമ്മ്യൂണിസ്റ്റ് ആശയത്തെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു, ഗ്രാമങ്ങളിൽ കൊണ്ടുവന്നു. അതിനുശേഷം ഇത് ഇങ്ങനെ വരുന്നതിന് മുമ്പ് അവിടെ ആണെങ്കിൽ ഈ സഹകരണ സംഘങ്ങളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും സഹകരണ സംഘങ്ങളിൽ B J P C P M സഖ്യം ഉണ്ടാവുകയും ചെയ്തു. സഖ്യം ഉണ്ടാക്കി അവിടെ വോട്ട് കിട്ടി. B J P C P M സഖ്യത്തിന് വോട്ട് കിട്ടി, തൃണമൂലിനല്ലാതെ നല്ല വോട്ട് കിട്ടി. കാരണം സി പി എം നേതൃത്വം ഒരു തീരുമാനം എടുക്കുക, സഖ്യം ഉണ്ടാക്കിയവരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അങ്ങനെ ഒരു സഖ്യം ഇല്ലെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പണിയിലേക്ക് അവർ വരുന്നത്. അവരാ പണിയിലേക്ക് വന്ന് സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയതിനു ശേഷം പിന്നെ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ചെറുതായിട്ടുള്ള വോട്ടുകൾ ഇവർക്ക് കിട്ടി. അങ്ങനെ വോട്ടുകൾ കിട്ടിയ സമയത്ത് നമുക്കിനി പുറത്തിറങ്ങാം, അടി കിട്ടില്ല, അടി കിട്ടില്ല എന്നൊരു സ്ഥിതി ഉണ്ടായതിനു ശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവകാശ ജാഥ, നമ്മുടെ kerala ത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള വിദ്യാഭ്യാസ അവകാശ ജാഥ അവിടെ ആണെങ്കിൽ വലിയൊരു ജനകീയ പ്രക്ഷോഭമായിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ നടത്തി. അതിലാവശ്യ ആ അത്യാവശ്യം ആളുകൾ പങ്കെടുത്തു, വലിയ ആൾക്കൂട്ടം, ഇതിൻ്റെ അത്രയൊന്നും വന്നില്ലെങ്കിലും വലിയൊരു ആൾക്കൂട്ടം പങ്കെടുക്കുകയും അത് ഇവർക്കൊരു എനർജി കൊടുത്തു. നമുക്ക് വീണ്ടും പഴയ രീതിയിലേക്ക് രീതിയിലേക്ക് തിരിച്ചു വരാനുള്ള തുടക്കമായിട്ട് അവർ ആ വിദ്യാഭ്യാസ അവകാശ ജാഥ ഉണ്ടാക്കി. അങ്ങ് അതിനുശേഷം ഡി വൈ എഫ് ഐ നേതൃത്വത്തിൽ ഏതാണ്ട് ഒരു ലക്ഷം വീടുകളിലേക്ക് ഓരോ വഞ്ചികളുമായിട്ട്, പ്ലാസ്റ്റിക് വഞ്ചികളുണ്ടല്ലോ, വഞ്ചികളുമായിട്ട് ഇൻസാഫ് ഇൻസാഫ് ജാഥയുടെ പരസ്യ പ്രചാരണത്തിന് ചെന്നു ഒരു ലക്ഷം വീടുകളിലേക്ക് ചെല്ലുകയും ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ജാഥ നടത്തുന്നു, കേന്ദ്ര സർക്കാരിനെതിരെയാണ്, മമതാ ബാനർജിക്കെതിരെയാണ്. മമതാ ബാനർജി എന്തുകൊണ്ട് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പിന്റെ പൈസ നിങ്ങൾക്ക് മേടിച്ചു തരുന്നില്ല, കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ കേസ് കൊടുക്കുന്നില്ല, ഇത് മമതയും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണ്, നിങ്ങളെ അവർ തന്ത്രപൂർവ്വം പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വഞ്ചികൾ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു രൂപ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് രൂപ വെച്ചിട്ട് പത്ത് രൂപ താഴെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചില്ലറ അതിൽ നിക്ഷേപിക്കാന്ന് പറഞ്ഞിട്ട് ഗ്രാമങ്ങളിലേക്ക് ഒരു ലക്ഷം വീടുകളിലേക്ക് ഈ വഞ്ചികൾ കൊടുക്കുകയും ഈ വഞ്ചികൾ പിന്നീട് ഇവർക്ക് ഈ ജാഥയ്ക്ക് വേണ്ടി നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജാഥ യാത്ര ജോഡോ യാത്ര പോലെ തന്നെ ഇവര് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി നടന്ന് അവർ ഓരോ ഗ്രാമങ്ങളിലും അവരുടെ റാലി എത്തി അങ്ങനെ ഈ പൈസ കളക്ട് ചെയ്ത് ഈ പൈസ കൊണ്ട് അവർ വലിയൊരു ജാഥയാണ് ഇൻസാഫ് ജാഥ. അവിടുത്തെ ബ്രിഗേഡ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നടത്തിയത്. അവിടെ ലക്ഷക്കണക്കിന് ആളുകളെ ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു. കാരണം ഇവർ കൊടുത്ത ഇതിൻ്റെ ഒരു പരസ്യമുണ്ട്, ഇതിലേക്ക് ആളുകൾ വരുന്നുണ്ട്. ഇവർക്ക് ദേശീയ ഗ്രാമ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പൈസ കിട്ടാനുണ്ട്. കാരണം ബംഗാളിലൊക്കെ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു സംഭവമാണ്, അവർക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇവർക്ക് പിന്നാലെ അണിചേർന്നു. സി പി എം മനസ്സിലാക്കുക, ജനങ്ങൾക്കൊപ്പം നിങ്ങൾ എങ്ങനെയാണോ തുടങ്ങിയത് ആ രീതിയിൽ ജനങ്ങൾക്കൊപ്പം സി പി എം നിൽക്കുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായും ആളുകളിൽ വരികയാണ്. നിങ്ങൾക്ക് പിന്നാലെ ആ ചുമന്ന കൊടി കമ്മ്യൂണിസം എന്ന അർത്ഥത്തിലേക്ക് അവരെത്തുകയാണ്. അവർക്ക് വേണ്ടത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നൊരു സാധനമാണ് നിങ്ങൾക്ക് അവർ ഇട്ട് തന്നത്. നിങ്ങൾ പണിയെടുത്തു, ആ പണിക്ക് നിങ്ങൾക്ക് ഉത്തരവുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളുടെ ആ ഒരു യാത്രയിൽ പങ്കാളികളായി, നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കാളികളായി. വീണ്ടും എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫ് ഐയിലൂടെയും വരികയാണ്. സംസ്ഥാന സെക്രട്ടറി, ബംഗാളിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞോളൂ, ഇത് മമതാ ബാനർജിക്കും ഇത് രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്കും എതിരെയുള്ളൊരു മുന്നേറ്റമാണ്. അങ്ങനെ തന്നെയാണ്. കാരണം മമത നിങ്ങളെ അവിടെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ബി ജെ പി വർഗീയത പറഞ്ഞ് നാടിനെ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിനെതിരെ ഒരു മുന്നേറ്റം നടത്താൻ അവിടെ കമ്മ്യൂണിസ്റ്റേക്ക് പറ്റി എന്നുള്ളതാണ്, സി പി എമ്മിന് പറ്റി എന്നുള്ളതാണ്. ആ സി പി എം അത് തിരിച്ചറിഞ്ഞു. ഞങ്ങൾ അവരവിടെ ഭരിക്കുമ്പോൾ, ഇപ്പോൾ ജ്യോതി ബസു ഒക്കെ ഭരിക്കുന്ന സമയത്ത് സംഘടനാ സംവിധാനം മൊത്തത്തിൽ പോയി, ഒരാളിലേക്ക് കേന്ദ്രീകരിച്ചു, ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചു. ഇവിടെ കുതിര കഴുകൻ എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ജ്യോതി ബസുവിലേക്ക് എത്തിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് അടിത്തറ നശിച്ച് ഗ്രാമങ്ങളിൽ കാലുകുത്താൻ പറ്റാതെ അവരുടെ പാർട്ടി ഓഫീസുകൾ തൃണമൂലിൻ്റെ ഓഫീസുകളായി നിങ്ങൾക്ക് ബി ജെ പിയുമായിട്ട് പങ്കുചേർന്ന് നിൽക്കേണ്ട ഗതികെട്ട അവസ്ഥ ഉണ്ടായത്. ആ ഒരു ഏകാധിപത്യ ഭരണം കേരളത്തിലും തുടർന്നാൽ നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാവും. എന്നാൽ നിങ്ങൾ ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജനങ്ങൾക്ക് ഏത് രീതിയിലാണ് ഭരണം വേണ്ടത്, ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച സി പി എം ആ ഒരു സംവിധാനത്തിലേക്ക് വരാം. സി പി എം കമ്മ്യൂണിസ്റ്റ് ആശയം പേർന്നൊരു പാർട്ടിയാണെന്നുള്ള ആ ഇതൊന്നും എനിക്കില്ല. കാരണം സി പി എമ്മിനെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം അവർ ഈ കമ്മ്യൂണിസ്റ്റോ അല്ലെങ്കിൽ മാർക്സിസ്റ്റോ ഒക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥമോ അർത്ഥതലങ്ങളോ ഒന്നും കാണിക്കുന്നൊന്നുമില്ല. അവർക്ക് അന്നേരം എന്താണോ നിലപാടെടുക്കേണ്ടത് അന്നേരം സാഹചര്യത്തിനനുസരിച്ച് നിലപാടെടുത്ത് അതുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനം മാത്രമാണ്. അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ബംഗാളിൽ നിങ്ങളുടെ പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചത് സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വോട്ട് കിട്ടുന്നു. അതിനുശേഷം നിങ്ങൾ ഓരോ വഞ്ചിക്കുടുക്കയുമായി ഓരോ വീട്ടുകളിലെത്തിയിട്ട് വർഗീയതയ്ക്കും മമതയുടെ ഏകാധിപത്യത്തിനും എതിരെ നിങ്ങൾ സംസാരിക്കുന്നു. ജനങ്ങൾ നിങ്ങൾക്കൊപ്പം വരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്താൻ നിങ്ങൾക്ക് സാധിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. അത് ബംഗാളിനെ സംബന്ധിച്ച്, നിങ്ങൾ പാടെ തൂത്തെറിയപ്പെട്ട ആ ബംഗാളിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അടുത്ത ഇലക്ഷന് നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു സീറ്റ് പോലും ഇല്ല, അടുത്ത ഇലക്ഷന് ബി ജെ പിയിലേക്ക് പോയ മുഴുവൻ വോട്ടുകളെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു എഴുപത് ശതമാനം വോട്ടുകളെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കാണും. കാരണം ബംഗാളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുണ്ട്. ആ മനസ്സിനെ ഉണർത്തി നിങ്ങളിലേക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാകാം. ഇത് ഇന്ത്യ മുന്നണിക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാവുകയോ, കേരളത്തിലെ ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷികൾ ഇവർ രണ്ടേ ഇവിടെ ഉള്ളൂ.
ഇവിടെ ബാക്കിയുള്ള ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും kerala ത്തിൽ നിന്ന് കിട്ടത്തില്ല, അത് വേറെ കാര്യം. ഇവിടെ കോൺഗ്രസും എൽ ഡി എഫും തമ്മിൽ മത്സരം. ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്ക് ഓക്കെ ആണെങ്കിലും ഇവിടെ രണ്ട് കക്ഷികൾ, ഇന്ത്യ മുന്നണിയിൽ രണ്ട് കക്ഷികൾ തമ്മിൽ മത്സരിക്കും. അതുപോലെ ബംഗാളിൽ തൃണമൂലും സി പി എമ്മും തമ്മിൽ മത്സരിക്കും. ഇന്ത്യ മുന്നണി പരസ്പരം ഏറ്റുമുട്ടുന്ന മറ്റൊരു രണ്ട് സംസ്ഥാനങ്ങൾ കൂടി ഉണ്ടാവുമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അവിടെ അവർ വരണം, ശക്തമായിട്ട് തന്നെ സി പി എം വരണമെന്ന് ആഗ്രഹിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും ഒക്കെ കൂടിയുള്ളൊരു ഇന്ത്യയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ആരും മുക്തമാവാ മുക്തമാവണം എന്ന് നമ്മൾ ഇതാവുന്നില്ല. ഇനി എന്തായാലും ഈ രാമക്ഷേത്ര നിലപാടൊക്കെ ഇപ്പോൾ പല കോൺഗ്രസ്സുകാർ നേതാക്കന്മാരും എടുക്കുന്നുണ്ട്, പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ അവസാന ആണിക്കല്ല. ഈ വർഗീയതയെ കൂട്ടുപിടിച്ച് ഭൂരിപക്ഷത്തെ സൂചിപ്പിക്കാൻ നിന്നവർ ആരും വിജയം കണ്ടിട്ടില്ല. എന്നാലും സി പി എമ്മിന്റെ ബംഗാളിലെ മുന്നേറ്റത്തിന് വലിയൊരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ കാണാം. This is Chintha signing off.